Hi friends, welcome to my YouTube channel. ഞാൻ ഇന്ന് കാണിക്കുന്ന വീഡിയോ ഒരു ചള്ളാസിൻ്റെ റെസിപ്പി വീഡിയോ ആണ്. ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ: ഉള്ളി, ഒരു ചെറിയ കഷ്ണം പച്ചമുളക്, മല്ലിച്ചപ്പ്, പിന്നെ തുറമാങ്ങ. ഇതാണ് ഇതിൽ വെറൈറ്റിയായി ചേർക്കുന്ന ഐറ്റം എന്ന് പറയുന്നത്. തുറമാങ്ങ എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതിനാവശ്യമായിട്ട് വേണ്ടത് സുർക്കയും കുറച്ച് ഉപ്പുമാണ്. അപ്പം നമുക്ക് ഇത് തയ്യാറാക്കാം. ഇവിടെ ഞാനൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കുറച്ച് ഉള്ളി ഇടുക. അതിനുശേഷം ചെറുതാക്കി മുറിച്ച പച്ചമുളക് ഇടുക. പിന്നെ മല്ലിച്ചപ്പ് കുറച്ചിടുക. പിന്നെ അത് തുറമാങ്ങ മുറിച്ച് വെച്ചിരിക്കുകയാണ്. ഇനി തുറമാങ്ങ അതിലേക്കിടാം. അതിനുശേഷം കുറച്ച് സുർക്ക ഒഴിക്കുക, കുറച്ച് ഉപ്പിടുക. ഉപ്പ് കുറച്ച് ആഡ് ചെയ്താൽ മതി, കാരണം തുറമാങ്ങേൻ്റെ മസാല ഉണ്ടാക്കുമ്പോൾ അതിൽ ഉപ്പ് ആഡ് ചെയ്യുന്നത് കൊണ്ട് ഉപ്പ് കൂടി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറച്ച് മാത്രം ആഡ് ചെയ്താൽ മതി. അതിനുശേഷം നമുക്കൊരു സ്പൂൺ എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യണം, എന്നാലാണ് ആ തുറമാങ്ങയിലെ മസാലയൊക്കെ അതിലേക്ക് ഇറങ്ങി സുർക്കയും ഉള്ളിയും എല്ലാം കൂടെ മിക്സായിട്ട് നല്ലൊരു ടേസ്റ്റ് വരികയുള്ളൂ. അപ്പോൾ ഇനി ഇത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം നമ്മളിവിടെ ചള്ളാസ് ഉണ്ടാക്കി കഴിഞ്ഞു. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Thank you all.